ഈ വരുന്ന ഓണം സ്വന്തമായ പുതിയ വീട്ടിൽ ആഘോഷിക്കുവാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും വാടക വീട്ടിൽ താമസിക്കുന്ന ഏതൊരു സാധാരണക്കാരനായ മലയാളിയും. എങ്കിൽ നിങ്ങൾക്കിതാ വെറും 40 ലക്ഷം രൂപയ്ക്കാണ് 5.300 സെന്റ് പ്ലോട്ടിൽ 1100 സ്ക്വയർ ഫീറ്റിലുള്ള മനോഹരമായ പുതിയ വീട് നൽകുന്നത്. അതും 5 ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റായി കൊടുത്തുകൊണ്ടും ബാക്കി വരുന്ന എമൗണ്ട് പ്രതിമാസം EMI അടച്ചുകൊണ്ടും നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. 5.300 സെന്റ് പ്ലോട്ടിൽ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള വിശാലമായ 3 ബെഡ്റൂമിൽ 1100 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. സ്പേഷ്യസ് ആയ living area, dining area, kitchen, work area മുതലായ എല്ലാവിധ സൗകര്യങ്ങളും ഈ വീട്ടിൽ ഉൾപ്പെടുന്നു. കൂടാതെ ചുറ്റുമതിലും ഗേറ്റും ഇന്റർലോക്കും കബോർഡ് വർക്കുകളും മുതലായ എല്ലാവിധ പണികളും പൂർത്തീകരിച്ചുകൊണ്ടാണ് വെറും 40 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് നൽകുവാൻ പോകുന്നത്. ഇനി വെള്ള സൗകര്യത്തിനാണെങ്കിൽ ഒരു കിണറും നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടിയിൽ ലഭ്യമാണ്. തൃശൂരിലെ മണ്ണൂത്തിക്കടുത്തായിക്കൊണ്ടുള്ള മുളയം എന്ന പ്രദേശത്തായിക്കൊണ്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കാണുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്.